നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. വീട്ടിൽ കയറി ആക്രമിച്ചതായി പരാതി. പേരാമ്പ്ര എടവരാട് കുഞ്ഞാറമ്പത്തി മീത്തൽ ചന്ദ്രൻ നേരെയാണ് അക്രമം നടന്നത്. കൈക്കും വിരലിനും പരിക്കേറ്റ ചന്ദ്രൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി.
പേരാമ്പ്ര എടവരാട് കുഞ്ഞാറമ്പത്ത് മീത്തൽ ചന്ദ്രനെ വീട്ടിൽ കയറി ആക്രമിച്ച പ്രതികളെ പിടികൂടി. തിങ്കളാഴ്ച രാത്രി 11:30-ഓടെയാണ് സംഭവം. രണ്ടുപേർ വീടിന്റെ പിന്നിൽ കൂടിയും മുന്നിൽ കൂടിയും വന്നാണ് ആക്രമിച്ചതെന്ന് ചന്ദ്രൻ പറഞ്ഞു. വാളും ഇരുമ്പ് വടിയും കൊണ്ടുള്ള അക്രമത്തിൽ ചന്ദ്രന്റെ കൈക്കും വിരലിനും പരിക്കേറ്റു. ഭാര്യയെയും ഭീഷണിപ്പെടുത്തിയതായും തള്ളിയിട്ടതായും പറയുന്നു. ചന്ദ്രൻ SC വിഭാഗത്തിൽപ്പെട്ട ആളാണ്. സയന്റിഫിക് ഡോഗ് സ്ക്വാഡ് വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തി. അക്രമത്തിനിരയായ ചന്ദ്രൻ ഫേസ്ബുക്കിൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ വർഗീയ വിദ്വേഷമുണ്ടാക്കുന്ന കമന്റ് ഇട്ടിരുന്നതായി പറയുന്നു. നാട്ടിൽ കലാപമുണ്ടാക്കാനും മതസൗഹാർദ്ദം തകർക്കാനും പരസ്പര വിദ്വേഷം സൃഷ്ടിക്കാനും ഉദ്ദേശിച്ചുള്ള രീതിയിലുള്ള കമന്റിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് പേരാമ്പ്ര പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് രാത്രിയിൽ ആക്രമം ഉണ്ടായത്. ചന്ദ്രന്റെ കൈക്കും വിരലിനും പരിക്കേറ്റിരുന്നു. സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ചന്ദ്രന്റെ വീട്ടിൽ കയറി ആക്രമിച്ച പ്രതികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. പേരാമ്പ്ര കല്ലോട് സ്വദേശി കൂമുള്ളി അൻസാർ പേരാമ്പ്ര പോലീസ് അറസ്റ്റ് ചെയ്തു. ഇനിയും പ്രതികളെ പിടികൂടാനുണ്ട്. വിദ്വേഷ കമന്റിട്ടതിന് ചന്ദ്രന്റെ പേരിൽ പോലീസ് കേസെടുത്തു. News bureau, media vision.